Bigg Boss Malayalam season 7 ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന one of the best episode. ഇത്രയും കാലത്തിലുണ്ടാവുന്ന ഏറ്റവും മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ണെടുക്കാൻ പോലും പറ്റാത്തൊരു എപ്പിസോഡായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. കാരണം ഇത്ര നേരം ലൈവിൽ അങ്ങനെയായിരുന്നു. നമുക്കൊന്ന് കണ്ണിന്റെ ഐസിന്റെ ഇതുണ്ടല്ലോ, ഒന്ന് ഇമ വെട്ടാൻ പോലും പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയാലോ, തീർച്ചയായിട്ടും ഫാമിലി വീക്ക് ആയിരുന്നു. ഫാമിലി വീക്കിന് അനീഷിന്റെ ഫാമിലി എത്തി, അമ്മയും സഹോദരനും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ മോളും ഷാനവാസിന്റെ ഭാര്യയാണ് എത്തിയത്. എത്തിയ നിമിഷം മുതൽ അവർ പടി ഇറങ്ങുന്നത് വരെ എൻ്റെ അമ്മേ ഗൂസ് ബംസിന്റെ എക്സ്ട്രീം ലെവൽ എന്നൊക്കെ പറയത്തില്ല, ആ രീതിയിലായിരുന്നു. നമ്മളെ വേറെ ലോകത്തെത്തിക്കും, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഷാനവാസിന്റെ മോളെ പറ്റി പറയണമെങ്കിൽ എനിക്ക് അറിയത്തില്ല എന്ത് പറയണമെങ്കിൽ. അയ്യോ, ഇത്രയും ബബ്ലി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫുൾ ഹൗസിൽ ഓടി നടന്ന് എന്തൊരു എന്റർടൈൻമെന്റ് ആണെന്നറിയോ ഒക്കെ തരുന്നത്. അയ്യോ, ചിരിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രസമാണ്. ഫുൾ ടൈം നെവിന്റെ കൂടെ ആയിരുന്നു കേട്ടോ അത് നമ്മുടെ ഷാനവാസിന്റെ മോള്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിനെപ്പറ്റി വേറെ കാര്യം കൂടെ പറയാനുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ബിഗ് ബോസ് ഒരു ടാസ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും, അതായത് ഷാനവാസിന്റെ മോൾ ഉൾപ്പെടെയുള്ളവര് എണീറ്റ് നിന്ന് പറയണം ആരാണ് അവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ്, അതായത് അവരുടെ ഫാമിലി അല്ലാതെ അവർക്ക് ബാക്കിയുള്ളവരിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ആരാണെന്നും കൂടി പറയണം. ഓക്കെ, അയ്യോ അത് രസമാണ്. അതിനു മുമ്പ് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇവരെത്തുന്നതിന് മുമ്പുണ്ടല്ലോ, ഇവർ വീട്ടിൽ കയറുന്ന സമയത്ത് അനീഷിനെയും ഷാനവാസിനെയും കൊണ്ടുവന്ന് ആക്ടിവിറ്റി റൂമിൽ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് ഇവർക്ക് രണ്ട് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് കൊടുക്കും. ടാസ്ക് നിങ്ങൾ പിന്നെ കണ്ടോളൂ. കാരണം ടാസ്ക് കൊടുക്കുന്നതല്ല, ഇനിയിപ്പോൾ എത്ര ചെറിയ ടാസ്ക് ആണെങ്കിലും ഇവർ വിരളി പിടിച്ച് നിൽക്കുന്ന സമയമായിരിക്കുമല്ലോ. ഇവർക്കിട്ട് കാണാനും പറ്റുന്നില്ല, അവരിട്ട് കയറുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ഇവരടുത്ത് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം ബിഗ് ബോസ് അലൗഡ് ചെയ്യത്തുള്ളൂ ഇവർ അകത്തേക്ക് കയറ്റാൻ വേണ്ടി. എൻ്റെ അമ്മേ, അനീഷിന്റെ ഷാനവാസിന്റെ ഊപ്പാട് വന്നു എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചു പോയി. ഒരിക്കലും എൻ്റെ പെണ്ണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം പെട്ടു അത്രയ്ക്ക് വെപ്രാളമായിരുന്നു അവർക്ക്, അവരെ കണ്ടോളാൻ വയ്യാത്തതിന്റെ. ഷാനവാസിന്റെ മോളും ഭാര്യയും എന്തോ എൻ്റെ അമ്മയും എന്ത് ക്യൂട്ടാണെന്നറിയാമോ. അതോടൊപ്പം തന്നെ അനീഷിന്റെ അനിയനും അതോടൊപ്പം തന്നെ അമ്മയും. അമ്മ കുറച്ച് ബോൾഡാണെന്ന് തോന്നുന്നു കേട്ടോ. അമ്മ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നതായിട്ട് തോന്നിയത്. അനീഷ് ഭയങ്കര ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. അനീഷിന്റെ ഫാദർ വരാത്തതിൽ അനീഷിന് നല്ല വിഷമമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് ഇങ്ങനെയായിരുന്നു. അതായത് ഇവരുടെ ഓരോരുത്തരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, അനീഷിന്റെ ഫാമിലിയിലൊക്കെ പറയുന്നു ആരാണ് അനീഷ് ഒഴികെ ബാക്കിയുള്ള ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് എന്ന് പറയണം. അനീഷിന്റെ ബ്രദർ പറഞ്ഞത് ആരാണെന്ന് അറിയാമോ? അനീഷിന്റെ ബ്രദർ പറഞ്ഞത് ആര്യനെയാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ ഒരു ക്രിക്കറ്റർ ആണല്ലോ, അതുകൊണ്ട് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വെച്ചിട്ട് ആര്യനെയാണ് പുള്ളിക്കാരൻ റീസൺ പറഞ്ഞത് സെലക്ട് ചെയ്തതിന്റെ. അമ്മ പറഞ്ഞത് ഷാനവാസിനെയാണ് പറഞ്ഞത്. അവരുടെ ബോണ്ടും അവരിതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഷാനവാസ് അനീഷിനോട് അനീഷിന്റെ അമ്മയും അതോടൊപ്പം തന്നെ സഹോദരനും ടിപ്പായിട്ട് പറഞ്ഞു കൊടുത്തത്, അതായത് പേഴ്സണലായിട്ടിരുന്ന് സംസാരിച്ച സമയത്ത് പറഞ്ഞു കൊടുത്തിരുന്നത്, എങ്ങനെയാണോ വന്നത് അതുപോലെ നിന്ന് കളിക്കണം. ആദ്യത്തെ അനീഷ് എങ്ങനെയായിരുന്നു അതുപോലെ നിന്ന് കളിക്കാനാണ് ഉപദേശമായിട്ട് കൊടുത്തത്. ഏകദേശം അനീഷിന്റെ ഫാൻസും എല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അനീഷിന്റെ അമ്മയും ബ്രദറും പറഞ്ഞു കൊടുത്തത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഷാനവാസിന്റെ ഭാര്യയും മോളും, ഷാനവാസിന്റെ മോള് ആരെ സെലക്ട് ചെയ്യുമെന്ന് ലൈവ് കണ്ടവർക്ക് അപ്പം എല്ലാവർക്കും ഒപ്പം തന്നെ അറിയാമായിരുന്നു. കാരണം സെലക്ട് ചെയ്തത് നമ്മുടെ നെവിനെയാണ് ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട്. റീസൺ പറഞ്ഞത് ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഫുൾ ഫണ്ണിയാണ്, അടിപൊളിയാണെന്ന്. നെവിന്റെ പുറകെ നടക്കുമായിരുന്നു ഷാനവാസിന്റെ മോള്. നെവിന്റെ പുറകെ നടന്ന് നെവിനെ പിടിച്ചിരുത്തി മേക്കപ്പ് ചെയ്യിക്കുന്നു. എൻ്റെ അമ്മയെ ഫുൾ അലമ്പായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവർ തമ്മിലുള്ള ഒരു ജോഡി. അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസിന്റെ ഭാര്യയും പറഞ്ഞത് അനീഷ തന്നെയാണ്. അവരുടെ കോംബോ, അവരുടെ ബന്ധം, അല്ലെങ്കിൽ ഷാനവാസിന്റെ പ്രോബ്ലം വരുമ്പോഴത്തേക്ക് ഫുൾ ടൈം കൂടെ നിൽക്കുന്നത് അനീഷാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അനീഷാണെന്നാണ് ഷാനവാസിന്റെ ഭാര്യയും പറഞ്ഞത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. ഭക്ഷണം കൊണ്ടുവന്ന ബിഗ് ബോസിന്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അറിയാലോ, എല്ലാണോ ഭയങ്കര ഹാപ്പിയാണ്. നെവിൻ അവിടെ കിടന്ന് ഓടിച്ചാടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മണി, ആകെ 2 മണിക്കൂർ അങ്ങോട്ടേ ഉള്ളൂ കേട്ടോ. കുറച്ച് സമയം മാത്രമേ ഇവർ നിൽക്കാനായിട്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അവര് രണ്ടുപേരും പോയി. ഇനി ബിന്നിയുടെ ഹസ്ബൻഡ് ആയിരിക്കും വരുന്നത്. പക്ഷെ ബിന്നിയുടെ ഹസ്ബൻഡ് ഭാഗ്യമുണ്ട്, കാരണം കുറേ ദിവസങ്ങൾ അവിടെ നിൽക്കാൻ പറ്റും. കാരണം ബാക്കിയുള്ളവർക്കൊക്കെ വെറും 2 മണിക്കൂറൊക്കെ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതൊക്കെയാണ് മൊത്തത്തിൽ ഇന്ന് ലൈവിൽ നടന്നത്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എപ്പിസോഡിന് എല്ലാവരും കാത്തിരിക്കുക, ആരും മിസ് ചെയ്യരുത് എന്താ എപ്പിസോഡ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.